എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത അലമ്പ് എന്താണ് ഉണ്ടാക്കേണ്ടത് എന്ന് വിചാരിച്ചിരിക്കുവാണ് രേവതിയും അനാമികയും കൂടെ. അന്നേരമാണ് പുറത്ത് പോയിട്ട് നവ്യ കയറി വരുന്നത്. അന്നേരം രേവതി പറയുന്നുണ്ട്, ഓ എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് എവിടെയാണ്ടൊക്കെ തെണ്ടി കറങ്ങി നടന്നിട്ട് കയറി വന്നേക്കോ അവളെന്ന് പറയുമ്പോഴത്തേക്കും ദേഷ്യം വരും നവ്യയ്ക്ക്. അപ്പോൾ നവ്യ ചോദിക്കും, നിങ്ങൾക്ക് എന്തിന്റെ സൂക്കേടാ, എന്നെ കാണുമ്പോൾ കാണുമ്പോൾ നിങ്ങൾ എന്തിനിങ്ങനെ കുത്തുവാക്ക് പറയുന്നത് എന്ന് ചോദിക്കും. അന്തേക്കും അനാമിക ചാടി എഴുന്നേറ്റിട്ട് പറയൂടി, ഇതെല്ലാം ചെയ്തു വെച്ചത് നീയും നിന്റെ അനിയത്തിയും കൂടിയാണ്. എന്നിട്ട് മുത്തശ്ശൻ വന്ന് നിന്ന് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ നീ വലിയ ആളായേക്കുന്നു, അതെല്ലാം ഞങ്ങളുടെ തലയിലെടുത്തിടാൻ നോക്കിയേക്കുന്നു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിച്ചെങ്കിൽ പറയാൻ തുടങ്ങും. അന്നേരം നവ്യ പറയും, നീ അല്ലെങ്കിൽ നിന്റെ ഈ അമ്മയായിരിക്കും ഇത് ചെയ്തതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അന്ന് പായസത്തിൽ എന്താണോ ചെയ്തത് അത് തന്നെയാണ് നിങ്ങൾ പാലിലും ചെയ്തതെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത് എന്ന് പറയും. അന്തേക്കും ദേഷ്യം വന്നിട്ട് രേവതി ദേ നിന്നെയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കും. അന്നേരം നവ്യ പറയുന്നുണ്ട്, എന്താ നിങ്ങൾ എന്നെ തല്ലുവോ, എന്നാ ഒന്ന് കാണട്ടെ, തല്ലണമെന്നുണ്ടെങ്കിലേ ഈ അടുത്ത് നിൽക്കുന്ന അഹങ്കാരിയായ നിങ്ങളുടെ മോളില്ലേ അവളെ അങ്ങ് തല്ലിയാൽ മതി, അല്ലാതെ എന്നെ തല്ലണ്ട എന്ന് പറയും. എന്നിട്ട് ഇവിടെ നടന്ന എന്താണെന്ന് എനിക്കിപ്പം നല്ല വ്യക്തമായിട്ടറിയാം. ആ പാല് കാച്ചി വെച്ചത് നയനെ എനിക്ക് തരാനാണ്. ആ പാലിലാണ് വിഷം കലർത്തിയിരിക്കുന്നത്. അതിനുദ്ദേശം എന്റെ വയറ്റിലെ കുഞ്ഞിനെ കളയുക എന്നത് തന്നെയാണ്. അതിന്റെ കൂടെ ഞാനും വീണു പോകുമല്ലോ. അതുകൊണ്ട് ഈ പാലിൽ വിഷം കലർത്തിയത് നിങ്ങൾ ആരേലും തന്നെയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അനാമിക, നീ ആവശ്യമില്ലാത്ത പറയരുത് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വഴക്കിന് ചെല്ലുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ട് വന്നെ. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, ഇത് ഈ വഴക്ക് ഇതുവരെ തീർന്നില്ലേ എന്ന് ചോദിക്കുവാണ്. അന്നേക്കും അനാമിക, ഇല്ല മുത്തശ്ശ, ഇതങ്ങനെ തീരിയല്ല. വല്യമ്മയെ അങ്ങ് കിടത്തിക്കളഞ്ഞത് ഇവളുമാരാരേലും ആണ് എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇവളുള്ള അനിയത്തിയും ആയിരിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേക്കും മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മുതിർന്നവരെ ബഹുമാനത്തോടു കൂടി വിളിക്കണം സംസാരിക്കണം എന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ എന്ന് ചോദിക്കും. അന്നേരം ഇല്ല, ഇവളുമാരെ ഇങ്ങനെ തന്നെയേ ഞാൻ വിളിക്കുള്ളൂ, അതിന് കാരണമുണ്ട്, എല്ലാം ഒപ്പിച്ചു വെച്ചത് ഇവളുമാരാണ്, എന്നിട്ട് ഇപ്പം എന്നെ എന്റെ അമ്മയും പഴി ചാരാൻ വന്നേക്കുന്നു, അതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ് അനാമിക വളരെ മോശമായിട്ട് തന്നെ സംസാരിക്കുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇതൊന്നും ഈ കൊച്ചിന്റെ പ്രശ്നമല്ല, ഇതിനെ വളർത്തിയ ഇതിന്റെ അച്ഛനെയും അമ്മയും പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, പിന്നെ എങ്ങനെയാ സാറേ ഈ പ്രശ്നങ്ങൾ മൊത്തം നടന്നിട്ട് അതെല്ലാം ഞങ്ങൾ ചെയ്തതാണ് എന്ന് പറയുവാണ് ഇവളുമാർ രണ്ടും കൂടി, പിന്നെ അത് സഹിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുന്നു. അന്തേക്കും അനാമിക, അല്ലെങ്കിലും അതൊന്നും സാധിക്കുന്ന കാര്യമല്ല. ഈ വീട്ടിലോട്ട് വന്ന് എന്റെ അച്ഛന് പായസത്തിൽ എന്തോ കലർത്തി കൊടുത്തിട്ട് അച്ഛനും ഞാനും ഒക്കെ ഇവിടെ കിടന്ന് ഓടുമായിരുന്നു. എന്തോരം വിഷമങ്ങൾ ഞങ്ങൾ സഹിച്ചു എന്നറിയാവോ? ഈ വീട്ടിൽ ഈ വീർപ്പുമുട്ടലെല്ലാം സഹിച്ച് ഇവിടെ കഴിയാൻ എന്നെക്കൊണ്ട് പറ്റിയല്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോകുക എന്ന് പറഞ്ഞിട്ട് വാ അമ്മയെ പോകാമെന്ന് പറയും. അന്നേരം രേവതിക്കൊരു മടിയാണ്. അന്നേരം അമ്മ എന്നതാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞാൽ കയ്യെ പിടിച്ച് വലിച്ചുകൊണ്ട് അങ്ങ് പോവാ. അന്നേരം അവരങ്ങ് നടന്നു പോകുമ്പോഴത്തേക്കും രേവതി പറയുന്നുണ്ട് അനാമികയോട്, അത് കിളവനെ ഇത്തിരി ഷോക്കായെന്നാണ് തോന്നുന്നത് നമ്മളിങ്ങോട്ട് ഇറങ്ങി പോകുന്നത് എന്ന് പറയും. അന്നേരം അനാമിക, എന്നിട്ടും ആ കിളവനൊന്ന് തിരിച്ച് വിളിക്കുന്നൊന്നുമില്ലല്ലോ, ഇയാളാണ് ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അവളുമാർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് ഇനിയിപ്പം തളർന്നു വീണാലും കുഴപ്പമൊന്നുമില്ല, അമ്മ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് രണ്ടെണ്ണം കൂടെ ഇറങ്ങി പോവാ.
അന്തേക്കും അവിടെ നിന്ന് മുത്തശ്ശി മോളെ പോകല്ലേ എന്നൊക്കെ പറയാൻ തുടങ്ങുന്നുണ്ട്. അന്നേരം മുത്തശ്ശൻ വേണ്ട എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഈ വീട്ടിൽ ബുദ്ധിമുട്ട് സഹിച്ച് വീർപ്പുമുട്ടൽ സഹിച്ച് ആരും ജീവിക്കേണ്ട കാര്യമില്ല. അവർക്ക് എവിടെയാണോ ആശ്വാസം കിട്ടുന്നത് അവിടേക്ക് അവർ പൊയ്ക്കോട്ടെ എന്ന് പറയുന്നുണ്ട്. അവരങ്ങ് പോയി കഴിയുമ്പോഴേക്കും നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശ എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, എനിക്കൊരു മനസ്സമാധാനം ഈ വീട്ടിൽ കിട്ടുന്നില്ല. എന്നിട്ടും ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നൊന്നുമില്ല. കാരണം എൻ്റെ വീട്ടിലോട്ട് കയറി ചെന്നാൽ ആ വീട്ടിലെ അവസ്ഥ എന്താണ് എന്ന് എനിക്കറിയാം. ഞാൻ ചെന്നാൽ അവരെന്നെ ഇറക്കി വിടും എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അനാമിക ഒരേ ഒരു മോളാണ്, അവളെ ലാളിച്ച് വളർത്തിയതാണ്. അവരുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുള്ളതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകാം, അല്ലാതെ ഞാൻ എന്താ ഇതിനെപ്പറ്റി പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, പണം കയ്യിലുണ്ടെങ്കിൽ അത് അഹങ്കാരം കാണിക്കാനുള്ള ഒരു ലൈസൻസ് ഒന്നുമല്ല. ഇന്നുള്ള പണം അത് ചിലപ്പോൾ നാളെ ഇല്ലാതാകാം, അതിൻ്റെ വേഗത കൂട്ടുകയുള്ളൂ ഇതുപോലുള്ള അഹങ്കാരങ്ങൾ എന്ന് മുത്തശ്ശൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നവ്യ അങ്ങോട്ട് പോവാം. ഏതായാലും ഈ സംഭവങ്ങളൊക്കെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആകെ വിഷമാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് അനാമികയും രേവതിയും കൂടെ വീട്ടിലോട്ട് ചെല്ലുവാണ്. ചെല്ലുന്നത് വേണു ഇറങ്ങി വന്നിട്ട് ആഹാ നിങ്ങളങ്ങ് പോന്നോ എന്ന് ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, പോരാതെ എങ്ങനെയാ, അവിടെ ആ പ്രശ്നങ്ങളെല്ലാം നടന്നതിൻ്റെ പേരിൽ ആ നവ്യയുമായിട്ട് ഞങ്ങൾക്ക് വഴക്കുണ്ടാക്കേണ്ടി വന്നു, അതുകൊണ്ടാണ് ഇറങ്ങി പോകുന്നത് എന്ന് പറയും. അന്നേരം വേണു പറയുന്നത്, അതൊന്നും സാരമില്ലെന്നേ, ഇങ്ങനെയുള്ള സമയത്ത് ചെറിയ വഴക്കൊക്കെ ഉണ്ടാക്കണം, ഇറങ്ങിപ്പോരുകയൊക്കെ ചെയ്യണം, എങ്കിലേ കാര്യങ്ങൾ ശരിയാവുകയുള്ളൂ എന്ന് പറയുക. അന്നത്തേക്കും അനാമിക പറയുന്നുണ്ട്, എനിക്ക് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് തരുന്നത് വല്യമ്മയാണ്, വല്യമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പിടി അഴഞ്ഞു പോകുമെന്ന് പറയും. അന്നേരം വേണു പറയും, ഏ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ലെന്നേ, കൂടിപ്പോയാൽ രണ്ടാഴ്ച തളർന്ന് കിടക്കുമെന്നേ ഉള്ളൂ, അത് കഴിയുമ്പം ശരിയാകും, ഇതിപ്പം മറ്റവളായിരുന്നു കഴിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, അവളായിരുന്നെങ്കിൽ ആ കൊച്ചങ്ങ് പോയേനെ, അവൾ കിടന്നും പോയേനെ, അതായിരുന്നു നല്ലത്, ഇതിപ്പം ദേവേടത്തേക്ക് കിട്ടിയില്ലേ, ഇനിയിപ്പോൾ എന്നാ ചെയ്യുന്നേ എന്നിങ്ങനെ പറയുവാണ്. അന്നേരം നവ്യ രക്ഷപ്പെട്ടതിൻ്റെ സങ്കടമാട്ടോ അനാമികയ്ക്ക്. അന്നേരം അനാമിക പറയുന്നുണ്ട്, അവളെ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല അച്ഛാ, അവൾക്ക് എന്തെങ്കിലും പണി ഇനിയാണെങ്കിലും കൊടുക്കണമെന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഇപ്പം ഒരെണ്ണം കഴിഞ്ഞല്ലേ ഉള്ളൂ, ഇനി ഒരു 2-3 മാസം കൂടെ കഴിയട്ടെ, എന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് പറയുമ്പോഴത്തേക്കും രേവതി പറയുവാണ്, അപ്പോഴത്തേക്ക് അവളെ പ്രസവത്തിന് അവളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകൂലേ എന്ന് ചോദിക്കും. അന്നേരം അനാമിക, ആ കൊച്ച് ജനിച്ചു കഴിഞ്ഞാൽ അതും ഒരു അവകാശിയാണ്, അതാണ് കുഴപ്പം എന്ന് പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, അതൊന്നും സാരമില്ല, ഇതിനിടയ്ക്ക് നമ്മുടെ നിലനിൽപ്പിന് വേണ്ടതൊക്കെ നമ്മൾ ചെയ്യണം, അല്ലെങ്കിൽ മോളെ സൂക്ഷിച്ചും കണ്ടും ചെയ്തില്ല, ഇതങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ക്രിമിനൽ കുറ്റമാണ്, ഒരു കോടതിയും നിൻ്റെ കൂടെ നിൽക്കത്തില്ല, കഴുത്തെ താലി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒന്നുമില്ലാതെ അവിടുന്ന് ഇറങ്ങി പോരേണ്ടി വരും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം നിനക്കറിയാലോ, പിടിവള്ളി ഇല്ലാണ്ടാകും എന്ന് പറയും. അന്നേരം അതുകൊണ്ട് നോക്കിക്കണ്ട് ചെയ്യണം എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, മോളെ ഇനി നിൻ്റെ സ്വർണത്തിൻ്റെ പകുതി എനിക്കിങ്ങ് തന്നേക്കണം കേട്ടോ, ആ പലിശക്കാരനെ പിടിച്ചു നിർത്തിയേക്കുന്നത് 3 മാസം എന്ന് പറഞ്ഞാൽ അതിനിടയ്ക്ക് അവന് പൈസ കൊടുക്കണമെന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഇനി അച്ഛൻ എൻ്റെ സ്വർണത്തെ കണ്ണു വെക്കുമൊന്നും വേണ്ട, അച്ഛന് വേണ്ട പൈസ എങ്ങനെയെങ്കിലും ഞാൻ അവിടുന്ന് തന്നെ ഉണ്ടാക്കി തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാം. പോയി കഴിയുമ്പോഴേക്കും വേണു രേവതിയോട് ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ ശേഷം നിൻ്റെ മോൾക്ക് കുറച്ച് മാറ്റങ്ങളുണ്ടല്ലോ എന്ന്. അന്നേരം രേവതി പറയും, അങ്ങനെയല്ലേ പിന്നെ പെൺപിള്ളേർ സ്വന്തമായിട്ട് കുറച്ച് സ്വർണ്ണമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ പിന്നെ തരുമോ? തഞ്ചത്തിൽ എങ്ങനെയെങ്കിലും അതൊക്കെ മേടിച്ചെടുക്കാം. അതൊന്നും ഓർത്ത് വേണുവേട്ടൻ വിഷമിക്കേണ്ട, ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളല്ലേ നോക്കേണ്ടത് എന്നിങ്ങനെ പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, അതൊക്കെ നേരാന്നേ, ഇടയ്ക്ക് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം, എന്നിട്ട് അവിടെ കിടക്കുന്നവരെയും കൂട്ടു നിൽക്കുന്നവരെയും ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂട് പിടിപ്പിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൂടി ഇതിൻ്റെ കൂടെ ചെയ്താലേ ശരിയാവുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വേണു രേവതി ഇങ്ങനെ നിൽക്കുന്നു. പിന്നീട് അനിയാണ് കാണിക്കുന്നത്. അനി നയനോട് പറയുക, പണ്ടൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിലോട്ട് എത്തണം എന്നൊരു ആഗ്രഹമായിരുന്നു, പക്ഷേ ഇപ്പം വീട്ടിലിരിക്കുന്നതേ ഇഷ്ടമില്ല, ആ വീടിൻ്റെ അകത്ത് സ്വൈര്യമില്ലാണ്ടായി എന്നൊക്കെ പറയും. അന്നേരം നയന പറയുന്നുണ്ട്, വീട്ടിൽ വന്നു കയറിയ മരുമക്കളെല്ലാം കുഴപ്പക്കാരാണ്, അങ്ങനെയാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിക്കുമ്പം അങ്ങനെയല്ല, ഞാൻ നയനേടത്തിയുടെ കാര്യമല്ല പറഞ്ഞത്, പിന്നെ നവ്യേടത്തി നേരത്തെ അങ്ങനെയായിരുന്നെങ്കിലും ഇപ്പം നവ്യേടത്തി നന്നായി, പക്ഷേ അനാമിക അവളെ ഒരു തരത്തിലും എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ സ്വൈര്യം എന്ന് പറഞ്ഞ സാധനം എനിക്ക് തരികയില്ല, പിന്നെ അവളുടെ കൂടെ അവളെ നോക്കാനാന്ന് പറഞ്ഞാൽ അവളുടെ അമ്മയും വന്ന് നിൽപ്പുണ്ട്, അത് മോളെ സംരക്ഷിക്കാനാന്നൊക്കെയാണ് പറയുന്നത്, അതാണ് കൂടുതൽ പ്രശ്നങ്ങൾ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടം പറയുക കേട്ടോ അനി. അന്തേക്കും അങ്ങോട്ടേക്ക് ആദർശ് വരും. എന്നിട്ട് പറയും, എടാ മുത്തശ്ശൻ വിളിച്ചായിരുന്നു, നിന്നോട് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പം അനി ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ അവിടെ നിന്ന് പോകുന്നതല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ എന്താ പോലും പ്രശ്നമെന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, ഇനിയിപ്പം ഇങ്ങനെയുള്ള അവിടെ നടന്ന ഈ സംഭവങ്ങളുടെ പേരിൽ അവിടെ വല്ല വഴക്കും നടന്നു അതുകൊണ്ടായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതിൻ്റെ പേരിൽ വഴക്ക് നടന്നു കാണുമായിരിക്കും, പിന്നെ എങ്ങനെയാണ് പാലിൻ്റെ അകത്ത് വിഷം വന്നത് എന്നറിയണ്ടേ, മാരകമായ വിഷമാണ് അമ്മയുടെ ഉള്ളിൽ ചെന്നത് എന്ന് പറയും. അന്നേരം അനി ചോദിക്കും, പാലിൻ്റെ അകത്താണ് വിഷം കലർന്നത് എന്ന് ഡോക്ടർ പറഞ്ഞു എന്ന് ചോദിക്കുമ്പം ഡോക്ടർ അങ്ങനെയാണ് പറഞ്ഞത് എന്ന് പറയും. അന്നേരം അത് ആരാ പോലും അങ്ങനെയൊക്കെ ചെയ്തത്, വീടിൻ്റെ അകത്ത് ഇപ്പോൾ വിശ്വസിക്കാൻ മേലാത്ത അവസ്ഥയായല്ലോ എന്നൊക്കെ ഇങ്ങനെ അനി പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും നീ മുത്തശ്ശൻ വിളിച്ചതല്ലേ അങ്ങോട്ട് ചെല്ല് എന്ന് പറയും. ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞാൽ അനി അങ്ങോട്ട് പോവുക. പോയി കഴിയുമ്പോഴത്തേക്കും ആദർശ് പറയുന്നുണ്ട്, അവൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് ആകെ വിഷമമാണ്, ഇനിയിപ്പോൾ എങ്ങനെയാണേലും അവർ തമ്മിൽ പിരിയാതെ നോക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം ആദർശേട്ടാ, അല്ലാതെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് നയനിയും പറയുവാണ്. ഈ സമയം നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കും ആകെ സങ്കടമാട്ടോ. അന്നേരവും മുത്തശ്ശി പറയുന്നത് എങ്ങനെയെങ്കിലും അനാമികയെ പറഞ്ഞ് മനസ്സിലാക്കി കൂട്ടിക്കൊണ്ട് വരാൻ അനിയോട് പറയണം എന്നാണ് മുത്തശ്ശി മുത്തശ്ശനോട് പറയുന്നത്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നേക്കും അങ്ങോട്ട് അനി വരും. എന്നിട്ട് എന്താ മുത്തശ്ശൻ എന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ദേവയാനിക്ക് ഇങ്ങനെ സംഭവിച്ചതിൻ്റെ പേരിൽ ഇവിടെ ചെറുതായിട്ട് നവ്യയും രേവതിയും അനാമികയും ഒക്കെ ആയിട്ട് ചെറിയ വഴക്കുണ്ടായി, അതിൻ്റെ പേരിൽ അവൾ ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോഴേക്കും അനി വളരെ കൂളായിട്ട്, ഓ അതിനാണോ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വരാൻ പറഞ്ഞത്, ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ ചോദിക്കും, അതെന്താ മോനെ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, മുത്തശ്ശ അവളുടെ അച്ഛനും അമ്മയും അവളെ ലാളിച്ച് വഷളാക്കിയാണ് വളർത്തി വെച്ചേക്കുന്നത്, അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും അവൾക്കുണ്ട്, അതുകൊണ്ട് തന്നെ ഒരിക്കലും എനിക്ക് അവളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല, ഇവളുടെ സ്വഭാവം ഇങ്ങനെയാണ് എന്ന് വിവാഹത്തിന് മുമ്പേ ഞാൻ മനസ്സിലാക്കിയിരുന്നതാണ്, പിന്നെ വിവാഹം എന്ന് പറയുന്നതൊക്കെ ഒരു വിധിയാണല്ലോ, അതുകൊണ്ട് ഞാൻ അതങ്ങ് സഹിക്കുവാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, പണ്ട് കാലത്ത് മുത്തശ്ശൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര ഭയമായിരുന്നു, എൻ്റെ മക്കൾ പോലും എന്നോട് തിരിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ കൊച്ചുമക്കളെല്ലാം വിവാഹം കഴിച്ചതിന് ശേഷം അടങ്ങി ഒതുങ്ങി കഴിഞ്ഞിരുന്ന മക്കളുടെ ഭാര്യമാർ പോലും തലപൊക്കി തുടങ്ങി. ഇതിൻ്റെ അർത്ഥം മുത്തശ്ശനും മുത്തശ്ശി ഇനി ഇവിടെ വേണ്ട, അവരങ്ങ് തീർന്നു പൊക്കോട്ടെ എന്നൊക്കെ ആയിരിക്കും അവരുടെ മനസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ പറയുമ്പം അങ്ങനെയൊന്നും വിചാരിക്കരുത്, അവളുടെ സ്വഭാവം അങ്ങനെയായി പോയതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, വന്നപ്പം ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി, ദേവയാനിക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കും. അന്നേരം കുഴപ്പമില്ലെന്നാണ് അനി പറയുന്നത്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പറയാൻ പറഞ്ഞു ആദർശം ജയനും, ഞാൻ ഡോക്ടറെ വിളിച്ചായിരുന്നു, അവൾക്ക് ഇത്തിരി സീരിയസ് ആണെന്ന് ഞാൻ അറിഞ്ഞു എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, വീടിനകത്താണ് ഇങ്ങനെയൊരു സംഭവം നടന്നത്, അതുകൊണ്ട് വീടിനുള്ളിലേക്ക് പോലീസിനെ കയറ്റാൻ പറ്റില്ലല്ലോ, അതുമാത്രമല്ല ഇത് ചെയ്തത് ആരാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്യണം, അല്ലാതെ നിവൃത്തിയില്ലതാനും, ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, മുത്തശ്ശ നയനയെടുത്തെ കുറ്റപ്പെടുത്താൻ വേണ്ടി പലരും ശ്രമിക്കും, പക്ഷേ മുത്തശ്ശനത് സമ്മതിച്ചു കൊടുത്തേക്കരുത്, നയനയെടുത്തി ഒരിക്കലും അത് ചെയ്യില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവിടുന്ന് ഇറങ്ങിപ്പോയവളും അവളുടെ അമ്മയുമായിരിക്കും, അതിനപ്പുറം പോയാൽ ചിലപ്പം അപ്പച്ചിയോ അബിയോ അല്ലാതെ വേറെ ആരും ഇത് ചെയ്യുകയില്ല. പിന്നെ ഇവർക്കെല്ലാം കൂട്ടായിട്ട് ഇപ്പോൾ ഒരാളും കൂടി ഉണ്ടല്ലോ എൻ്റെ അമ്മ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആകെ വിഷമത്തോടെ അനി റൂമിൽ നിന്ന് ഇറങ്ങി പോവാണ്. ഇതെല്ലാം കണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ആകെ വിഷമമായിട്ടിരിക്കുക. പിന്നെ കാണിക്കുന്നത് ഡോക്ടർ ആദർശിനെ വിളിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനിയുടെ ബ്ലഡ് ഗ്രൂപ്പ് AB നെഗറ്റീവാണ്, അതുകൊണ്ട് തന്നെ അത് റെയർ ബ്ലഡ് ഗ്രൂപ്പാണ്, അത് നമ്മുടെ ബ്ലഡ് ബാങ്കിലില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും വല്ല ഗ്രൂപ്പിലോ സന്നദ്ധ സംഘടനകളെയോ ഒക്കെ അറിയിച്ച് ബ്ലഡ് കളക്ട് ചെയ്യണം, അല്ലാതെ നിവൃത്തിയില്ല എന്ന് പറയും. അന്നേരം ആകെ വിഷമത്തിലാവുകയാണ് ആദർശ്. അന്നേരം അച്ഛനില്ലേ കൂടെ എന്ന് ചോദിക്കുമ്പം അച്ഛൻ പുറത്തുണ്ട് എന്ന് പറയും. എന്നാൽ എത്രയും പെട്ടെന്ന് ബ്ലഡ് അറേഞ്ച് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാകില്ല കേട്ടോ എന്നിങ്ങനെ ഡോക്ടർ പറയുന്നു. ഇതെല്ലാം കേട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.